പിതാവായ ദൈവത്തിന്റെയും കർത്താവായ യേശുക്രിസ്തുവിന്റെയും നാമത്തിലുള്ള സ്നേഹവന്ദനം നിങ്ങളെ അറിയിക്കുന്നു. പാപം വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. അത് നമ്മളിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തി നാം ജീവിക്കുന്നില്ലെങ്കിൽ നാം ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പിതാവായ ദൈവം ഈ ലോകത്തിലേക്ക് അയച്ചത് നാം പാപത്തിൽ നിന്ന് പരിപൂർണമായി മോചനം പ്രാപിക്കേണ്ടതിന് വേണ്ടിയിട്ടാണ്. അത് സാധിക്കും എന്ന് തിരുവചനം വ്യക്തമായി പഠിപ്പിക്കുന്നു. അതിനുവേണ്ടിയാണല്ലോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു കാൽവരി യാഗമായി തീർന്നത്. ആ യേശുവിനെ രക്ഷിതാവ് കർത്താവായി സ്വീകരിച്ച് അവിടുത്തെ കൽപ്പനകൾ പ്രമാണിച്ച് നാം വചനപ്രകാരം മുന്നോട്ട് പോകുന്നുവെങ്കിൽ യേശു കർത്താവിന്റെ രക്തത്താൽ സമ്പൂർണമായ പാപമോചനവും വിശുദ്ധീകരണം നമുക്ക് സാധ്യമാകും. അതുകൊണ്ട് ഒരു പാപത്തെക്കുറിച്ചും നാം ന്യായീകരണം പറഞ്ഞ് നടക്കാതെ നമ്മളിൽ പാപം ഒട്ടും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി ജീവിക്കാൻ ആഗ്രഹിക്കുക, അതിന് പരിശ്രമിക്കുക. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിന്റെ 8-ാം വാക്യം എന്നത്, ഭീരുക്കൾ, അവിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, കൊലപാതകന്മാർ, വ്യഭിചാരികൾ, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും ഭോഷ്ക് പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലത്രേ. ഒരു നുണ പറയുന്ന ശീലമുണ്ടെങ്കിൽ, അല്ല അറിയാതെ ഒരു സാഹചര്യത്തിൽ നുണ പറഞ്ഞു പോയാൽ, പ്രിയമുള്ളവരെ, ഒരു ന്യായീകരണവുമില്ല, നാം പാപത്തിൽ തന്നെയാണ്. ഏതെങ്കിലും കാരണത്താൽ നോട്ടത്തിലൂടെയോ സംസാരത്തിലൂടെയോ ചിന്തയിലൂടെയോ അവിഹിതമായ ചിന്തകൾ വെച്ച് പുലർത്തുന്നുവെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യഭിചാര സംബന്ധമായിട്ടുള്ള അശുദ്ധമായ ചിന്തകൾ നമ്മൾ താലോലിക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യഭിചാരം തന്നെയാണ് ബൈബിൾ പറയുന്നത്. ദൈവത്തെ അനുസരിച്ച് ദൈവകൽപ്പന പ്രമാണിച്ച് മുന്നോട്ട് പോകുമ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ള ഭയം കൊണ്ട് മനുഷ്യൻ ദൈവത്തെ അനുസരിക്കാൻ ഭയപ്പെടുന്നുവെങ്കിൽ അതിന് ഭീരുത്വമാണ്. അവൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ദൈവവചനം അവിശ്വസിച്ചാൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. വിഗ്രഹങ്ങളെ ആരാധിച്ചാൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. 1 കൊരിന്ത്യരുടെ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 9-10 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, സ്വവർഗഭോഗികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, വാവിഷ്ഠാണക്കാർ, പിടിച്ചുപറിക്കാർ ആരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഇതെല്ലാം ഇന്ന് നമ്മൾ ചിന്തിച്ച പലരിലും ഇത് നിലവിലുണ്ട്. അതിനൊക്കെ ഓരോ ന്യായീകരണം പറഞ്ഞ് അതിനെ താലോലിക്കുന്നവരും ഉണ്ടാകാം. പ്രിയമുള്ളവരെ, ഏതെങ്കിലും വിധത്തിലുള്ള പാപം നമ്മളിലുണ്ടെങ്കിൽ ബൈബിള് പറയുന്നു, ദൈവരാജ്യത്തിൽ പ്രവേശിക്കൽ ആകാശവും ഭൂമിയും നീങ്ങിപ്പോയാലും ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്ന വാക്കിന് വള്ളിയോ പുള്ളിയോ മാറ്റമില്ല. ഇത് പരിശുദ്ധാത്മാവിനാൽ മാത്രമേ മനുഷ്യനെ പാപമില്ലാത്തവരാക്കി മാറ്റാൻ കഴിയുള്ളൂ. തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്കത് സാധിക്കും. 1 പത്രോസിൻ്റെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 14-15 വാക്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നമ്മുടെ അറിവില്ലായ്മയുടെ കാലത്ത് നമ്മൾ പിന്തുടർന്ന പാരമ്പര്യങ്ങളെ മാതൃകയാക്കാതെ നാം വിശുദ്ധിയിൽ ജീവിക്കുവിൻ. നമ്മൾ ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മളും വിശുദ്ധനായിരിക്കണം എന്ന് തിരുവചനം പറയുന്നു. നമുക്കത് സാധിക്കും. എങ്കിൽ മാത്രമേ നമുക്ക് ദൈവമായൊരു കൂട്ടായ്മ ഉണ്ടാവുകയുള്ളൂ എന്ന് തിരുവചനം പറയുന്നു. അതുകൊണ്ട് ഈ വചനങ്ങൾ ഇങ്ങനെ തിരുവചനത്തിൽ നിന്ന് നിങ്ങൾ സംസാരിക്കുന്നത് സ്നേഹം കൊണ്ടാണ്. വിശുദ്ധ ജീവിതം നയിച്ചാൽ മാത്രമേ ദൈവത്തിൽ നമുക്ക് എന്തെങ്കിലും ലഭിക്കുകയുള്ളൂ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ ദൈവവചനം വായിച്ചും ധ്യാനിച്ചും പ്രാർത്ഥിച്ചും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ സകല പാപവും വിട്ടുപേക്ഷിച്ച് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.